അതിപുരാതനവും പരിപാവനവുമായ വാളക്കോട് വാഴമൺ ശ്രീമഹാദേവ ക്ഷേത്രത്തിൽ മകരമാസത്തിലെ മകന്നാളിൽ നടത്തിവരാറുള്ള തിരുപ്പൊങ്കാല ചൊവ്വാഴ്ച രാവിലെ ആറ് നാൽപ്പത്തഞ്ചിനും ഏഴു മണിക്കുമിടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ നടന്നു. ക്ഷേത്രം മേൽശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആയിരുന്നു പൊങ്കാല ചടങ്ങുകൾ.
ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. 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 അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
വാ വാ, ഇങ്ങോട്ട് നിന്നോ മോളെ, ഇങ്ങോട്ട് ഇച്ചിരി മുമ്പോട്ട് നിന്നോ. മതി മതി, അവിടെ നിന്നോ മതി.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
വരുന്നുണ്ട് വരുന്നുണ്ട്, സഞ്ചി വരുന്നുണ്ട്.
അമ്മേ നാരായണ, ദേവ ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
ലക്ഷ്മി നാരായണ.
ഭക്തജനങ്ങളെ, പൊങ്കാല സമർപ്പണത്തിന് ശേഷം എല്ലാവർക്കും പ്രഭാത ഭക്ഷണം ക്ഷേത്രഭരണ സമിതി ഒരുക്കിയിട്ടുണ്ട്. ദേവിയുടെ തിരുനടയിൽ രണ്ട് ലൈനായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന ക്യൂവിൽ രണ്ട് രണ്ടായിട്ട് ക്യൂ നിന്ന് തിക്കും തിരക്കും കൂട്ടാതെ പ്രഭാഷണം പ്രഭാത ഭക്ഷണം എല്ലാവരും കഴിക്കണമെന്ന് ക്ഷേത്രഭരണ സമിതി അറിയിക്കുകയാണ്.
ഭക്തജനങ്ങളെ, പൊങ്കാല സമർപ്പണത്തിന് ശേഷം ദേവിയുടെ തിരുനടയിൽ ഒരുക്കിയിട്ടുള്ള പ്രഭാത ഭക്ഷണം എല്ലാവരും കഴിക്കണമെന്ന് അറിയിക്കുകയാണ്. ദേവിയുടെ തിരുനടയിൽ രണ്ട് ലൈനായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന ക്രമീകരി ക്രമീകരിച്ചിരിക്കുന്നതിൽ രണ്ട് ക്യൂ ആയിട്ട് തന്നെ നിന്ന് തിക്കും തിരക്കും കൂടാതെ പ്രഭാത ഭക്ഷണം കഴിക്കണമെന്ന് ക്ഷേത്രഭരണ സമിതി
മുമ്പോട്ട് മാറിക്കോ മോനെ.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, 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 അമ്മേ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ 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 നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ.
നിരവധി ഭക്തജനങ്ങളാണ് ശ്രീമഹാദേവ സന്നിധിയിൽ പൊങ്കാല അർപ്പിച്ചത്. ക്ഷേത്രകാര്യ committee president captain Sumesh Kumar, secretary R Rajamani എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Fox T V news bureau, Punalur.